ഹലോ, അപ്പോഴേ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ആദ്യം കണ്ടുവച്ചത് ഈ മുരിങ്ങയില കേട്ടോ. അപ്പോൾ ചേച്ചി അത് കയ്യോടെ ഇങ്ങ് പറിച്ചു തന്നെ. അപ്പോൾ ഞാനിത് നന്നാക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ മുരിങ്ങ ഇലേന്റെ ഉപ്പേരി എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അധികം ആൾക്കാർക്കും മുരിങ്ങയിലേന്റെ ആ ഒരു കയ്പ്പിന്റെ ചുവയൊന്നും അങ്ങനെ പറ്റൂലായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതുമാത്രമല്ല മുരിങ്ങയില നമ്മളെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പണ്ട് ഞാനിത് തീരെ കഴിക്കൂലായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛമ്മ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി തരുമ്പോഴാണ് ആ ഒരു ടൈം തൊട്ടാട്ടോ ഞാനിങ്ങനെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സാധാരണ പോലെ തന്നെ ഇത് നന്നാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഇതിലേക്ക് തേങ്ങ, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ പച്ചമുളക് ഒതുക്കിയിടുക കേട്ടോ. എന്നിട്ട് ഒന്ന് വാടി സെറ്റായി വരുമ്പോഴത്തേക്കും ഞാൻ ഒരു കോഴിമുട്ടയാണ് എടുക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. കോഴിമുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നിങ്ങളെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. ഇത് മിക്സാക്കി എടുത്താലുണ്ടല്ലോ നല്ലൊരു സ്മെല്ലും അടിപൊളി ടേസ്റ്റുമാണ്. ആ മുരിങ്ങയിലേന്റെ ഒരു ചൊയൊന്നും ഉണ്ടാവില്ലേ.